ആദ്യം നമ്മൾ ദേ ഈ ഒരു ഫോൺ ദേ ഈ ഒരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് ഇടാൻ പോവാണ്. എന്തും സംഭവിക്കാം, ഒന്നുകിൽ പൊട്ടി തകരാം, അല്ലെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല. എന്തായാലും നോക്കാം. പക്ഷെ എൻ്റെ പൊന്നെ, വളരെ ചെറിയ ഹൈറ്റിലാണ് ഇട്ടത്. ദേ ഇവിടെ കുറച്ച് മണ്ണ് പറ്റി എന്നല്ലാതെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ഡിസ്പ്ലേ താഴെ വീഴ്ത്തുന്ന രീതിയിൽ ദേ ഈ ഹൈറ്റിൽ നിന്നിടാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ചിടിക്കുകയാണ്. ഈ ഒരു ഫോൺ ഇങ്ങനെ ഇട്ട് പൊട്ടിച്ച് കളയണമെന്നൊരു ഇതുണ്ട്. കഴിച്ചാൽ നല്ല വിലയുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഫോൺ ഇത്രയും എന്താ പറയുന്നത് വളരെ മോശമായ സാഹചര്യത്തിൽ ഇത് ഇടാൻ പോകുന്നത് തന്നെ. എന്തായാലും ദേ ഈ ഹൈറ്റ് ഏകദേശം 1 മീറ്റർ ഹൈറ്റ് വരും അല്ലേ? 1 മീറ്റർ ഹൈറ്റ് ഇടാൻ പോവാണ്. നമുക്ക് ഇതങ്ങ് വീഡിയോ ആക്കിയല്ലേ? മനോഹരമായിട്ടുള്ള ഡിസൈനുമായിട്ടാണ് ഹോണർ X9B എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനെ ഹോണർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരു പ്രീമിയം ഡിസൈൻ. അടുത്തിടെ പുറത്തിറങ്ങിയ റിയൽമിയുടെ റിയൽമി നാർസോ 60 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണുമായിട്ട് ഏകദേശം ഐഡന്റിക്കൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇത് രണ്ടും ചേട്ടനനിയന്മാരെ പോലെ ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഏകദേശം ഒരുപോലെ ഇരിക്കുകയാണ്. ബാക്കിൽ 3 ക്യാമറകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇവിടെ AI vision camera എന്ന് എഴുതിയിട്ടുണ്ട്, ഒരു LED flash light കൊടുത്തിട്ടുണ്ട്, ഹോണർ എന്ന് എഴുതിയിട്ടുണ്ട്. ഫോണിന്റെ ബാക്ക് സൈഡ് ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കൂടാതെ ഒരു ഓറഞ്ച് കളർ വേരിയന്റ് ഉണ്ട്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് അതാണ്. അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ബാക്ക് വീഗൻ ലെതർ ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിൻ്റെ ബാക്കിൻ്റെ ഈ സൈഡുകളും കർവ്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യാൻ നല്ല സുഖമുണ്ട്. എസ്പെഷ്യലി ഡിസ്പ്ലേയുടെ ഈ രണ്ട് സൈഡുകളും കർവ്ഡ് ഡിസ്പ്ലേ ആണ്. വെറും 7.98 മില്ലിമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു തിക്നെസ് എന്ന് പറയുന്നത്. അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് 5800 mAh, സാധാരണ ഫോണുകളെല്ലാം 5000 mAh ആണ് കണ്ടുവരുന്നത്. ഇവിടെ 6000-ന് അടുത്തൊരു mAh battery capacity കൊടുത്തിട്ട് പോലും ഫോണിൻ്റെ വെയിറ്റ് ഓവറായിട്ട് വരുന്നില്ല. ഇവിടെ ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വെറും 185 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ എന്നുള്ളതൊരു വലിയ ഹൈലൈറ്റാണ്. ഈ ഒരു ക്യാമറ മൊഡ്യൂളിന് ചുറ്റും ഇത്തരത്തിൽ ദേ ഇങ്ങനെ കണ്ടില്ലേ, ആ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള റിങ്ങുകളാണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്കിനകത്ത് ഇത്തരത്തിലൊരു ഗോൾഡൻ റിംഗ് വന്നപ്പോൾ ഒരു പ്രത്യേക എടുപ്പ് തന്നെ ഉണ്ടെന്ന് പറയാതെ വയ്യ. ഓറഞ്ച് കളറിനകത്ത് വരുമ്പോൾ ഈ ഒരു ഗോൾഡൻ റിംഗ് അത്രയും വിസിബിൾ അല്ല. എന്തായാലും ദേ ഇവിടെ ഹോണർ എന്ന് എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രീമിയം ലുക്ക് എന്തായാലും സ്മാർട്ട് ഫോണിൻ്റെ ഡിസൈൻ നൽകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ഓറഞ്ച് കളറിനേക്കാളും കാണാൻ എലിഗന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് കളർ വേരിയന്റ് തന്നെയാണ് തോന്നുന്നു. ഡിസ്പ്ലേയുടെ സൈസ് പറയുകയാണെങ്കിൽ 6.78 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. AMOLED display, അതും 1.5K resolution ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിനകത്ത് ഹോണർ നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഹോണർ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇത് പീക്ക് ബ്രൈറ്റ്നസ് ഒക്കെ വെക്കുമ്പോൾ ക്യാമറയിലൂടെ നോക്കുമ്പോൾ കണ്ടില്ലേ, ബ്ലീച്ച് ആവുന്ന തരത്തിൽ അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന് പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് 1200 നിറ്റ്സ് നൽകിയിരിക്കുന്നു. ഈ ഒരു ഫോണിനകത്ത് മാക്സിമം നമുക്ക് ഇത്തരത്തിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഫോണിന് 10 ബിറ്റ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കളറിനെ ഒക്യുപ്പൈ ചെയ്യാൻ ഈ ഒരു ഫോണിൽ സാധിക്കുന്നുണ്ട്. അതുപോലെ 1920 ഹെർട്സ് PWM dimming നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ ബ്രൈറ്റ്നസ് ഒക്കെ വളരെ കുറച്ച് വെച്ചാൽ പോലും ആ ഒരു ഡിമ്മിങ് ലെവൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയും രാത്രി കാലത്ത് നമ്മൾ ബ്രൈറ്റ്നസ് കുറച്ച് വെച്ച് ഫോൺ ഉപയോഗിച്ചാൽ പോലും കണ്ണിന് വലിയ ആയാസം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. എന്ത് തന്നെയായാലും സ്പെക്ക് വൈസ് ഡിസ്പ്ലേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ അതിമനോഹരമാണ്. ഈ പറയുന്ന പോലെ അധികം സ്ക്രാച്ച് വരാതെയും താഴെ വീണാൽ പൊട്ടാതെയൊക്കെ ഇരിക്കുന്നതിന് വേണ്ടി വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഗ്ലാസ്സാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. മൾട്ടി ലെയർ പ്രൊട്ടക്ഷൻ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് സ്നാപ്ഡ്രാഗൻ്റെ 6 Gen 1 എന്ന് പറയുന്ന പ്രോസറാണ് നൽകിയിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ 6 Gen 1 എന്ന പ്രോസറുമായിട്ട് ഇന്ത്യയിൽ നിന്ന് ആദ്യ ഫോണായിരിക്കും ഒരു പക്ഷേ ഹോണർ X9B എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. ഇതൊരു ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്രോസറൊന്നുമല്ല ഒരിക്കലും ഈ ഒരു ഫോണിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ പെർഫോമൻസ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഹോണർ അവകാശപ്പെടുന്നത് ഏകദേശം 5 ലക്ഷം അൻറ്റുട്ടു സ്കോറാണ് ഈ ഒരു ഫോണിനുള്ളത്. നമുക്കറിയാം, ഇന്ന് 2024-ൽ 21 ലക്ഷം അൻറ്റുട്ടു സ്കോർ സമ്മാനിക്കുന്ന ഫോണുകൾ വരെ ഉള്ളപ്പോൾ ഈ ഒരു 5 ലക്ഷം എന്ന് പറയുന്നത് ഒരു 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 മീഡിയം ലെവലിന് അടുത്ത് നിൽക്കുന്ന പെർഫോമൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാഴ്ചവെക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോൺ 5G smart ഫോണാണ്. ഇതിനകത്ത് മാക്സിമം 8 GB റാമും 256 GB internal സ്റ്റോറേജും ഉണ്ട്. പക്ഷേ അവിടെ എനിക്ക് ചെറിയൊരു വിഷമമുള്ളത് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന റാം എന്ന് പറയുന്നത് LPDDR4X റാമാണ്. ഇന്ന് വരുന്ന പല ഫോണുകളിലും, കുറച്ചൊരു മിഡ് റേഞ്ച് സെഗ്മെന്റിലെ ഫോണുകൾ പോലും LPDDR5X RAM വന്നു തുടങ്ങി, ലേറ്റസ്റ്റ് റാം വന്നു തുടങ്ങി. പക്ഷേ ഇതിനകത്ത് എന്തുകൊണ്ടോ LPDDR4X റാമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 3.1-ഉമാണ് നൽകിയിരിക്കുന്നത്. ബാറ്ററിയാണ് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ കഴിഞ്ഞാലുള്ള മറ്റൊരു വലിയ ഹൈലൈറ്റ്. കാരണം 5800 mAh battery കൊടുത്തിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു 2.5-3 ദിവസത്തെ ബാറ്ററി ലൈഫ് നമുക്ക് ഒരു നോർമൽ യൂസിന് ഈ ഒരു ഫോണിൽ നിന്ന് നമുക്ക് ലഭിക്കും. പക്ഷേ ഈ ഒരു ഫോണിന്റെ 5800 mAh charge ചെയ്യാനായിട്ട് 35 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ കൊടുത്തിട്ടുമില്ല. മിനിമം ഒരു 67 വാട്ടെങ്കിലും ഈ ഒരു ഫോണിന് ഒരു ബാറ്ററി ചാർജിങ് കപ്പാസിറ്റി ആയിട്ട് കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം 5800 mAh ഉണ്ട്. സാധാരണ 5000 mAh battery charge ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ടൈം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിലേക്ക് വരുമ്പോൾ ബാക്കിൽ മൂന്ന് ക്യാമറകളാണുള്ളത്. 108-ന്റെ പ്രൈമറി സെൻസർ ഓക്കെയാണ്, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അത് നൽകുന്ന കിടിലൻ ഫോട്ടോയും കിടിലൻ വീഡിയോകളും ഒക്കെയാണ്. എന്നിരുന്നാലും വൈഡ് ആംഗിൾ സെൻസറായിട്ട് ഈ ഒരു ഫോണിനകത്ത് 5 മെഗാ പിക്സലിന്റെ ഒരു സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രൈസ് പോയിന്റിൽ പല ഫോണുകളും 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയൊക്കെ നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ക്യാമറയായിട്ട് 2 മെഗാ പിക്സലിന്റെ ഒരു മാക്രോ സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അതും പേരിന് വേണ്ടി കൊടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എന്നാൽ ഈ ഒരു ഫോണിനകത്ത് സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോളായിട്ട് 16 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസർ കൊടുത്തിരിക്കുന്നു. അതൊരുവിധം ഡീസെന്റ് ആയിട്ടുള്ള സെൽഫി ഫോട്ടോകളും വീഡിയോകളും ഈ ഒരു സ്മാർട്ട് ഫോണിൽ സമ്മാനിക്കുന്നുണ്ട്. ക്യാമറ ആപ്പിലേക്ക് വരുമ്പോൾ ഇതുപോലെ അപ്പർച്ചർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് കുറച്ച് ബോക്കെ എഫക്റ്റ് ഉള്ള ഫോട്ടോകൾ എടുക്കാനായിട്ട് അപ്പർച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. നൈറ്റ് മോഡ്, പോർട്രേറ്റ്, അതുപോലെ photo, video, multi video. Multi വീഡിയോയിലേക്ക് വരുമ്പോൾ, അതായത് നമുക്ക് ഒരേ സമയം ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫോണിനകത്ത് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പിന്നീട് മോറിലേക്ക് വന്നാൽ ഇതുപോലെ pro mode, slow motion, panoramic, HDR photo, time lapse, watermark, super macro, high res ഫോട്ടോകൾ, സ്റ്റോറി, സ്കാൻ ഡോക്യുമെന്റ് തുടങ്ങിയ ഓപ്ഷനുകളും ക്യാമറയിൽ കാണാം. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ മാക്സിമം 4K resolution 30 frames per second വരെയുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുക. എന്നാൽ സെൽഫിയിലേക്ക് വരുമ്പോൾ നമുക്ക് മാക്സിമം ഫുൾ HDയിൽ 30 ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുക. അതായത് സെൽഫി ക്യാമറയിൽ ഇത്തരത്തിൽ 4K resolution സപ്പോർട്ടും ഈ ഒരു ഫോണിൽ നൽകിയിട്ടില്ല. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കുറവെന്ന് പറയുന്നത് ഈ ഒരു phone out of the box നമുക്ക് ലഭിക്കുന്നത് ആൻഡ്രോയിഡ് 13-ഉമായിട്ടാണ്. ഇന്ന് പല ഫോണുകളും, പല ഫോണുകളല്ല, ഇന്ന് വരുന്ന മിക്ക ഫോണുകളും ആൻഡ്രോയിഡ് 14ലേക്ക് ഔട്ട് ഓഫ് the box തന്നെ മാറിയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റിലേക്കൊക്കെ മാത്രമേ നമുക്ക് ആൻഡ്രോയിഡ് 14 ലഭിക്കുകയുള്ളൂ. അതൊരു കുറവായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് ഹോണറിൻ്റെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള മാജിക് OS 7.2 ആണ് നൽകിയിരിക്കുന്നത്. ഇനി ഈ ഒരു ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻസിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബ്ലോട്ട് വൈസുകളൊന്നുമില്ല. ചില പ്രീമിയം ആപ്ലിക്കേഷനായിട്ടുള്ള നെറ്റ്ഫ്ലിക്സ്, അതുപോലെ ഫേസ്ബുക്ക് തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ആണ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. പിന്നെ ഹോണറിൻ്റേതായിട്ടുള്ള ചില ടൂൾസ് ആപ്ലിക്കേഷൻസും ഒക്കെ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. ഒരുവിധം ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഒരുവിധം OS side കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫോൺ സമ്മാനിക്കും. പക്ഷേ ഈ പറഞ്ഞ ആൻഡ്രോയിഡ് 13 ആണ് എന്നുള്ളത് മാത്രമാണ് ഒരു നെഗറ്റീവ് അവിടെ കാണാനുള്ളത്. ഫോണിൻ്റെ ഫിംഗർ പ്രിന്റ് സംവിധാനം ഇതുപോലെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ താഴെയാണ്. അത് കുറച്ചുകൂടെ മുകളിലോട്ട് നൽകണമെന്ന് നമ്മൾ പല ഫോണുകൾ റിവ്യൂ ചെയ്യുന്ന സമയത്തും പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഫിംഗർ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഇൻ ഡിസ്പ്ലേ തന്നെ കൊടുത്തിരിക്കുന്നു. തരക്കേടില്ലാത്ത റെസ്പോൺസ് ആ ഒരു ഫിംഗർ പ്രിന്റ് സംവിധാനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് IP53 dust and water resistance നൽകിയിട്ടുണ്ട്. അതായത് അങ്ങ് വെള്ളത്തിൽ മുക്കി വെക്കാനൊന്നും പറ്റില്ലെങ്കിലും ചെറിയ മഴത്തുള്ളികളെയൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ഇത്തരത്തിൽ സിം ഇജക്ടർ പിൻ, അതുപോലെ user manual, warranty card information, ചാർജിങ്ങിന് വേണ്ടി USB Type-C charging cable, വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു ബാക്ക് കേസ് എന്നിവയാണുള്ളത്. ഓർക്ക ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ ഇല്ല. രണ്ടാം വരവിൽ ഹോണർ പുറത്തിറക്കി അവരുടെ ആദ്യ സ്മാർട്ട് ഫോണായിട്ടുള്ള ഹോണർ 90യുടെ ബോക്സിനകത്തും തുടക്കത്തിൽ ഇതുപോലെ ചാർജർ കൊടുത്തിരുന്നില്ല. എന്നാൽ പിന്നീട് ചാർജർ കൊടുക്കുകയോ അങ്ങനെ എന്തൊക്കെ സംഗതികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. അപ്പോൾ പ്രൈസ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഹോണർ ഇന്ത്യയിൽ ഒരു തിരിച്ചുവരവ് നടത്തിയതിന് ശേഷം ആദ്യം പുറത്തിറക്കിയ ഫോൺ എന്ന് പറയുന്നത് ഹോണർ 90 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്മാർട്ട് ഫോണായിരുന്നു. പക്ഷേ നിങ്ങളെപ്പോലെ എനിക്കും അറിയാം അതിൻ്റെ പ്രൈസ് ഒരു അല്പം കൂടുതലായിരുന്നു. അന്ന് എനിക്കൊന്ന് 30,000 രൂപയിൽ പുറത്തുള്ള വിലയ്ക്കായിരുന്നു ആ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ചെയ്തത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രൈസ് ഹോണർ 90 എന്ന ഫോണിന് താന്ന് താന്ന് ഏകദേശം 20,000 രൂപയിൽ താഴെ വരെ വന്നിരുന്നു. അപ്പോൾ ആ പ്രൈസിൽ വന്നപ്പോൾ പലരും വാങ്ങിയ ഒരു സ്മാർട്ട് ഫോണാണ്. അടുത്തിടെ നമ്മളൊരു ഫോണിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പലരും എഴുതിയിരുന്നു, ഞങ്ങൾ ഓഫറിൽ ഹോണർ 90 എന്ന ഫോൺ വാങ്ങി എന്നുള്ള കാര്യം പലരും എഴുതി കണ്ടു. അപ്പോൾ അത്രയും പ്രൈസ് ഡ്രോപ്പ് വന്നൊരു ഫോണായിരുന്നു ഹോണർ 90. ഈ ഒരു ഫോൺ അതുകൊണ്ട് തന്നെയും ഒരു ഭയങ്കര ഹൈ പ്രൈസിൽ ഹോണർ ഇറക്കുമോ എന്നൊരു കാര്യം സംശയമാണ്. കാരണം നേരത്തെ ആയിട്ടുള്ള ഒരു അനുഭവം വെച്ചുകൊണ്ട് കുറച്ചും കൂടി ഒരു വാല്യൂ ഫോർ മണി എന്ന ഗണത്തിൽ ഹോണർ ഈ ഒരു ഫോൺ പുറത്തിറക്കിയാൽ അവർക്ക് കൊള്ളാമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും പ്രൈസ് ഇപ്പോൾ അറിയില്ല. എന്ത് തന്നെയായാലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ഡിസ്പ്ലേ താഴെ വീഴ്ത്തുന്ന രീതിയിൽ ഈ ഹൈറ്റിൽ നിന്നിടാൻ പോവാണ്. ഏകദേശം 1 മീറ്റർ ഹൈറ്റ് വരും അല്ലേ? 1 മീറ്റർ ഹൈറ്റ് ഇടാൻ പോവാണ്. നമ്മളെ ഹോണറിൻ്റെ X9B എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഇത് ഭയങ്കര ഡ്യൂറബിളാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് ഡ്രോപ്പ് ടെസ്റ്റ് ചെയ്യാൻ വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ദേ ജസ്റ്റ് 1 മീറ്റർ പൊക്കത്തിൽ നിന്നിട്ടപ്പോൾ തന്നെ സാധനം ചിമ്മി ചിതറി. അതിൻ്റെ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആ ഫിലിം വലിച്ചിളക്കി കളഞ്ഞത്. അതിൻ്റെ ഡിസ്പ്ലേ കാര്യമായിട്ട് പൊട്ടിയിട്ടുണ്ട്. മാത്രമല്ല അതേ ഒരു പച്ച ലൈനും ആ പൊട്ടലിൻ്റെ ഭാഗത്തുനിന്ന് ലൈനും വീണിട്ടുണ്ട്. സ്പാം പ്രൊട്ടക്ഷൻ എന്നൊക്കെ എഴുതി കാണിക്കുന്നത് എന്താണെന്നറിയാൻ വയ്യ.
പക്ഷേ ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. നോക്കി, ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ദാ ഈ ഒരു ഭാഗത്താണ് പൊട്ടൽ വീണത്. ഈ ഒരു X9B എന്ന് പറയുന്ന ഫോൺ അത് ഒരുപാട് പേര് ഡ്രോപ്പ് ടെസ്റ്റൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ വന്നതാണ്. നിങ്ങൾ കണ്ടല്ലോ, ഏതാണ്ട് ദാ ഈ ഒരു ഹൈറ്റിലാണ് നമ്മൾ ഈ ഒരു ഫോൺ ഇട്ടത്. വണ്ടി പോലും കയറ്റി ഇറക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ നമ്മൾ ഇട്ടതിന്റെ പ്രശ്നമാണോ, എന്നാലും ഇങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഫോണും പൊട്ടുമെന്ന് മനസ്സിലായി.